വെള്ളം പോകുന്നില്ലായിരുന്നു. സ്കാൻ ചെയ്ത് നോക്കി സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ചുറ്റിനുള്ള വെള്ളം ഒമ്പത് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു. അത് ആ ജെസ്റ്റേഷണൽ ഏജ്, ആ ഒമ്പതാം മാസം സമയത്ത് അത് ധാരാളം ഇനഫാണ്. പിന്നെ നമ്മൾ പേഷ്യൻ്റ് എഫ് എച്ച് നോക്കി, ഇലക്ട്രോണിക്കലി ഹാർട്ട് റേറ്റ് നോക്കി, എല്ലാം കാര്യങ്ങൾ ചെയ്തു. അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിയാകുമ്പം patient discharged against medical advice, DAMA എന്ന് നമ്മൾ പറയും. നമ്മൾ പറഞ്ഞിരുന്നത് ആൻറ്റിബയോട്ടിക് തുടങ്ങി, എങ്ങാനും വെള്ളം പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആൻറ്റിബയോട്ടിക് തരാം. തുടങ്ങി, ആദ്യത്തെ ഡോസ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞേച്ച് നമ്മൾ ഒബ്സർവേഷൻ എന്ന് വെച്ചാൽ ഇനി ചിലപ്പോൾ മുകളിൽ നിന്ന് വെള്ളം പോയിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് നമ്മൾ കാണൂല. അതേ സമയത്ത് ഒരു സ്റ്റെറൈൽ പാഡും വെച്ച് നടന്നാൽ ഒരു പന്ത്രണ്ട് മണിക്കൂറിനകം നമ്മളത് കാണും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ ചെയ്യും. പക്ഷെ ആ കുട്ടിക്ക് നിൽക്കാനുള്ള താല്പര്യം ഇല്ലായിരുന്നു. ഒൻപത് മണിയായപ്പം ഡിസ്ചാർജ് അഗേൻസ്റ്റ് മെഡിക്കൽ അഡ്വൈസ് എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. അതിൻ്റെ കൺസെൻറ്റ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ വക ഓൺ ഹാൻഡ് റൈറ്റിങ്ങിൽ അമ്മയും പേഷ്യൻറ്റും എഴുതിയിട്ടുണ്ട്. നമ്മുടെ വക ഡോക്ടർമാരും കേസ് ഷീറ്റിൽ ഡോക്യുമെൻറ്റഡ് ആണ്. അടുത്തത് വരുന്നത് ഇരുപത്തെട്ടാം തീയതിയാണ്. ഇരുപത്തെട്ടാം തീയതി വരുന്നത് ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ് എന്നാണ് പറയുന്നത്. ബിന്ദു പറഞ്ഞ പോലെ ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ്. അപ്പോൾ അതൊരു പത്ത് ദിവസം കഴിഞ്ഞു എന്ന് ഓർത്തോ. അപ്പോൾ നമുക്ക് ഡേറ്റിലോട്ട് അടുക്കുന്നു. അപ്പോൾ സാധാരണ ആൾക്കാർ ഡേറ്റിൻ്റെ അടുത്ത് വരുമ്പം ഈ ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ് എന്ന് പറയുന്നത് ആ ഗർഭപാത്രം തുറക്കുന്ന പ്രോസസ്സാണ്. തുറക്കുമ്പം അവിടെ ഒരു നമ്മുടെ ഈ മൂക്കിലുള്ള മൂക്കള പോലെ അവിടെ ഒരു മ്യൂക്കസ് പ്ലഗ് ഉണ്ട്. ആ പ്ലഗ് താഴോട്ട് വരും. ആ പ്ലഗ് താഴോട്ട് വരുമ്പോൾ കുറച്ച് ബ്ലഡ് അതിൻ്റെ കൂടെ വരും. നമ്മൾ നോക്കി അതിൽ പ്ലഗ് ഉണ്ടായിരുന്നു, അത് താഴെ വരുന്ന പ്രോസസ്സായിരുന്നു. കുഞ്ഞല്ല, ആ മ്യൂക്കസ് പ്ലഗ്. അതിൻ്റെ ഒപ്പം തന്നെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു പേഷ്യൻറ്റിന്, വജൈനയ്ക്കകത്ത് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ചികിത്സയും തുടങ്ങി. പക്ഷെ അപ്പോൾ പേഷ്യൻറ്റിനെ വാർഡിൽ വിട്ടിട്ടില്ല, ലേബർ റൂമിൽ തന്നെ കിടത്തി. ലേബർ റൂമിൽ സ്റ്റേജ് വൺ ഉണ്ട്, സ്റ്റേജ് ടു ഉണ്ട്, ഡെലിവറി ഏരിയ ഉണ്ട്. ലേബറിലല്ലായിരുന്നു പേഷ്യൻറ്റ്. കൺട്രാക്ഷൻ വയറിൽ തൊട്ട് നോക്കുമ്പോഴും ടെസ്റ്റ് ബെൽറ്റ് വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ കൺട്രാക്ഷൻ ഇല്ല. സ്റ്റേജ് വണ്ണിൽ കിടത്തി പേഷ്യൻറ്റിനെ നോക്കിയിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് കേസ് ഷീറ്റിൽ ഡോക്യുമെന്റഡ് ആണ്, കൺട്രാക്ഷൻസ് ഇല്ല, ഫീറ്റൽ ഹാർട്ട് നല്ലതാണ്. പന്ത്രണ്ടര മണിക്ക് വന്ന ആള് ഒരു രണ്ട് മണിയായപ്പം വേദന തുടങ്ങി. അപ്പൊ അപ്പോഴും ഡോക്യുമെന്റഡ് ആണ്, നല്ല കൺട്രാക്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഇനി മൂന്നാഴ്ച ഉണ്ടെങ്കിലും ഇപ്പം ഡെലിവറി ചെയ്താൽ കുഞ്ഞിനെ കിട്ടും. അപ്പം അത്രയും പ്രീ ടേം അല്ല, കുഞ്ഞിനെ കിട്ടുന്ന ഒരു പരുവമാണ്. അപ്പം നമ്മൾ എഫ് എച്ച് ഫീറ്റൽ ഹാർട്ട് നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒരു രാവിലെ മൂന്ന് മണിയൊക്കെ ആകുമ്പം, മൂന്ന് നാല് മണിയായപ്പം നല്ല വേദന വന്നു. അപ്പം നമ്മൾ ഉള്ളു നോക്കി. കറക്റ്റ് ഫോർ അവേഴ്സ്. നമ്മൾ ആദ്യം ഉള്ളു നോക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇൻഫെക്ഷൻ ഉണ്ട്, ചികിത്സ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഇൻഫെക്ഷൻ നമ്മൾ കയറി അതിനെ മുകളിലോട്ട് അയക്കുന്നതിനേക്കാളും ചെയ്യാതെ ഇരിക്കുക. പിന്നെ നാല് മണിക്കൂറിന് ശേഷം നല്ല വേദന വന്നു, വെള്ളം പൊട്ടി. വെള്ളം പൊട്ടിയപ്പം കുഞ്ഞ് താഴെ ഇരിക്കുന്നു, നമുക്ക് കാണാൻ പറ്റുന്ന തലയാ. അപ്പോൾ അതിനെ കയറി സിസേറിയൻ ചെയ്യാൻ, അപ്പോൾ അഞ്ച് മിനിറ്റിനകം പ്രസവിച്ചു. പ്രസവിച്ചപ്പം കുഞ്ഞിനും ചുറ്റിനുള്ള വെള്ളത്തിൽ കുറച്ചൊരു രക്തത്തിന്റെ അംശം ഉണ്ടായിരുന്നു. പ്ലസന്റ മറുപിള്ള കുറച്ചൊരു ഷാഗി, ഒരു ഹെൽത്തി അല്ലാത്തൊരു പ്ലസന്റ. പക്ഷേ ഈ കുട്ടിയുടെ എല്ലാ കൾച്ചർ, കൾച്ചർ എന്ന് വെച്ചാൽ അണുബാധ ഉണ്ടോ ഇല്ലയോ നോക്കിയത് യൂറിൻ കൾച്ചർ നമ്മൾ വിട്ടിട്ടുണ്ട്, സ്റ്റെറൈലായിട്ട് റിപ്പോർട്ടുണ്ട്. വെജൈനൽ സ്വാബ്, വെജൈനയുടെ ആദ്യന്ന് കൾച്ചർ വിട്ടിട്ടുണ്ട്, അത് സ്റ്റെറൈലാണ്. പേഷ്യന്റിന് പനി വന്നിട്ടില്ല. പേഷ്യന്റിന് പേഷ്യന്റിനായിട്ട് അണുബാധ ആയിട്ട് ഒരു ഇതും നമ്മൾ കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് പേഷ്യൻ്റെ ബോഡി വിട്ടു. പ്രസവിച്ചതിന് ശേഷം കുഞ്ഞിനെ അമ്മ, കുഞ്ഞ് കരഞ്ഞു, അമ്മയുടെ വയറ്റത്തോട്ടിട്ടു, അമ്മ കുഞ്ഞിനെ കണ്ടു.
മെഡിക്കൽ കോളേജിലാണ്.
പിന്നെ നമ്മൾ പേഷ്യൻ്റെ ബോഡി വിട്ടു.
ആ, അത് ഇവിടെ പ്രിൻസിപ്പൾ സംസാരിച്ചു.
ഒരു റുട്ടീനായിട്ടാണ്. നാല് മണിക്കൂർ നോക്കി, ബ്ലീഡിംഗ് ഒന്നുമില്ല, എല്ലാം നോർമലാണ്. നമ്മൾ പേഷ്യൻ്റെ ബോഡി വിട്ടു. വാർഡിൽ എല്ലാ ദിവസവും ഓ ഫോർ, ഞാൻ മേധാവിയാണെങ്കിലും എൻ്റെ യൂണിറ്റ് അല്ല, യൂണിറ്റ് ഓ ഫോർ ആണ്. ഓ ഫോറുകാർ എന്നും ആ പേഷ്യനെ നോക്കിയിട്ടുണ്ട്, എന്നും ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. ബേബി പ്രശ്നമാണ്, ബേബി നഴ്സറിയിലായിരുന്നു. അമ്മ ചോദിച്ചും ചെയ്തു, ഇത് എൻ്റെ രണ്ടാമത്തതാണ്, എനിക്ക് പ്രസവം നിർത്താൻ പറ്റുമോ എന്ന്. അപ്പൊ നമ്മുടെ പറച്ചിലായിരുന്നു, കുഞ്ഞ് നഴ്സറിയിലല്ലേ, ഇപ്പൊ നിർത്തണ്ട, കുഞ്ഞ് ശരിയായാൽ നമുക്ക് വീട്ടിൽ പോയതിനു ശേഷം ആറാഴ്ച ഒരു മാസം മൂന്ന് മാസം കഴിഞ്ഞേച്ച് വന്ന് നിർത്താം എന്നാണ്. ഇതാണ് നമ്മുടെ ഗൈനക്കോളജി എന്നുള്ള സ്റ്റേറ്റ്മെന്റ്.
ഈ കുട്ടിയുടെ അമ്മേനെ പിന്നീട് കുഞ്ഞിനെ കാണിച്ചില്ല എന്നൊരു ആരോപണം അവിടെ ഉണ്ട്.
അത് അത് ഞാൻ പറയാം, പക്ഷെ അത് കുഞ്ഞിനെ നേരെ നഴ്സറിയിലാണ് കൊണ്ടുപോണത്. നഴ്സറിയിൽ നമ്മൾ പേഷ്യൻറ്റിന്റെ വെന്റിലേറ്ററിലും ഓക്സിജൻ സപ്പോർട്ടിലുള്ള ആളിനെ അമ്മയെ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. ശ്രീലത.